കേരളത്തിലെ ഈ വർഷം നടന്ന ഏറ്റവും വലിയ ദുരന്തമായി നമുക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. നിരവധി ആളുകളുടെ ജീവനും സ്വത്തിനും പ്രഹരമേറ്റ വയനാട് ഉരുൾപൊട്ടലിന് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം കേരള സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. 3000 കോടിയുടെ എസ്റ്റിമേറ്റഡ് ലിസ്റ്റ് കേന്ദ്ര സർക്കാരിന് സർക്കാർ അയച്ചിരുന്നു. ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള പ്രളയം ബാധിച്ച 14 സംസ്ഥാനങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള കേന്ദ്ര വിഹിതമായും ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള മുൻകൂർ തുകയുമായാണ് 14 പ്രളയബാധിത സംസ്ഥാനങ്ങൾക്ക് 5858.60 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ അർഹമായ തുക കിട്ടിയോ എന്നുള്ളത് നമ്മൾ ആശങ്കാകുലരാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ തുകയാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തെ തഴയുകയാണോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. മഹാരാഷ്ട്രയ്ക്ക് 1492 കോടി, ആന്ധ്രാപ്രദേശിന് 1036 കോടി, അസാമിന് 716 കോടി, ബീഹാറിന് 655.60 കോടി, ഗുജറാത്തിന് 600 കോടി, തെലങ്കാനയ്ക്ക് 416.80 കോടി, പശ്ചിമ ബംഗാളിന് 468 കോടി എന്നുള്ള ഭീമമായ തുകകൾ ലഭിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിന് 188.20 കോടി, കേരളത്തിന് വെറും 145.60 കോടി, മണിപ്പൂരിന് 50 കോടി, മിസോറാമിന് 21.60 കോടി, നാഗാലാൻഡിന് 19.20 കോടി, സിക്കിമിന് 23.60 കോടി, ത്രിപുരയ്ക്ക് 25 കോടി എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാർ തുക അനുവദിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മൺസൂണിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഈ സംസ്ഥാനങ്ങളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. കേരളത്തിന് പുറമെ പ്രളയബാധിത സംസ്ഥാനങ്ങളായ അസാം, മിസോറാം, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മണിപ്പൂർ എന്നിവിടങ്ങളിൽ നാശനഷ്ടങ്ങൾ നേരിട്ട് വിലയിരുത്തുന്നതിനായി അന്തർ മന്ത്രാലയ കേന്ദ്ര സംഘങ്ങളെ അയച്ചിരുന്നു. കൂടാതെ അടുത്തിടെ വെള്ളപ്പൊക്കം നാശം വിതച്ച ബീഹാർ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ MMCTകളെ ഉടൻ അയക്കും. MMCT വിലയിരുത്തി റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷം വ്യവസ്ഥാപിത നടപടിക്രമം അനുസരിച്ച് ദുരിതബാധിത സംസ്ഥാനങ്ങൾക്ക് NDRFൽ നിന്നുള്ള അധിക സാമ്പത്തിക സഹായം അനുവദിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം 21 സംസ്ഥാനങ്ങൾക്കായി 14,958 കോടിയിലധികം രൂപയാണ് നൽകിയിട്ടുള്ളത്. SDRFൽ നിന്നും 21 സംസ്ഥാനങ്ങളിലേക്ക് നൽകിയ 9,044.70 കോടിയും NDRFൽ നിന്നും 15 സംസ്ഥാനങ്ങളിലേക്ക് നൽകിയ 4,528.66 കോടിയും സംസ്ഥാന ദുരന്ത ലഘൂകരണ ഫണ്ടിൽ നിന്നും 11 സംസ്ഥാനങ്ങളിലേക്ക് നൽകിയ 1,385.45 കോടിയും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം തന്നെ 3000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തുച്ഛമായ തുകയാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സംഘവും കേരളത്തിലെത്തിയിരുന്നു.
കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും കേരളത്തിന് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുക. വയനാട് ദുരന്തമുണ്ടായി 2 മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ വിമർശനം ഉയർന്നു വരുന്നതിനിടെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര വിഹിതം അനുവദിച്ചിരിക്കുന്നത്. കേരളത്തോടൊപ്പം തന്നെ മണിപ്പൂരിനെ അവഗണിച്ചിരിക്കുന്നത് വളരെയധികം വിഷമകരമായ കാര്യം തന്നെയാണ്. കാരണം നിരവധി യുദ്ധങ്ങളും ആഭ്യന്തര കലാപങ്ങളും നടക്കുന്ന മണിപ്പൂരിൽ ഇതുവരെയും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ മണിപ്പൂരിനെ മാറ്റി നിർത്തുന്നത് എന്ത് ഉദ്ദേശത്തോടെയാണെന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കണം. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ എത്രത്തോളം ഫലപ്രദമായി നടക്കുമെന്നുള്ളതും എത്രത്തോളം നമ്മുടെ സർക്കാർക്ക് ഉപകാരപ്പെടുമെന്നുള്ളതും കണ്ടു തന്നെ അറിയണം. ഇതെല്ലാം കൃത്യമായി സർക്കാരിലേക്ക് എത്തുമോ എന്നുള്ള കാര്യവും വലിയൊരു ചോദ്യം നിലനിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വേർതിരിവുകൾ കാണിക്കുന്നത് എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായ പണമിടപാടുകളിലൂടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ പണം എത്തിച്ചു കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും.